ഇന്ന് രാവിലെ മുഖ്യമന്ത്രിയുടെ വസതിയിൽ പോയി നേരിട്ട് രാജി നൽകി. അതിനുശേഷം എൽ ഡി എഫ് സംസ്ഥാന കമ്മിറ്റിയിൽ I N എല്ലിൻ്റെ പ്രതിനിധി എന്ന നിലക്ക് പങ്കെടുത്തു. ആ എൽ ഡി എഫ് കമ്മിറ്റിയും ആ രാജി സ്വീകരിക്കുകയുണ്ടായി. നമുക്ക് അധികാരമുള്ളപ്പോഴേ അത് ചിന്തിച്ചിട്ട് കാര്യമുള്ളൂ. നമുക്കൊരുപാട് സ്വപ്നങ്ങളുണ്ട്. ഇന്ത്യ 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 ഒരു സ്വർഗ്ഗരാജ്യമാക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ കാര്യമില്ല, അധികാരം കയ്യിൽ വരുമ്പോഴല്ലേ ചെയ്യാൻ പറ്റും. നോക്കാം, കിട്ടിയ അധികാരം വെച്ചുകൊണ്ട് പരമാവധി ചെയ്യാൻ ശ്രമിച്ചു. വിഴിഞ്ഞം തുറമുഖം അത് യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞു എന്നത് ഏറെ സന്തോഷകരമാണ്. രണ്ടായിരത്തി ഇരുപത്തി നാല് മാർച്ചിൽ വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ ഒന്നാം ഫേസ് പൂർത്തിയാക്കി തുറമുഖം കമേഴ്സ്യൽ ഓപ്പറേഷന് സജ്ജമാക്കിയിട്ടുണ്ട് എന്ന സന്തോഷ വാർത്ത നിങ്ങളോട് പങ്കിടുന്നതിൽ ഏറെ സന്തോഷമുണ്ട്. കേരളീയർക്ക് ഓണസമ്മാനമായി ആദ്യ കപ്പലെത്തിക്കും എന്നാണ് പറഞ്ഞിരുന്നതെങ്കിലും രണ്ടാമത്തെ കപ്പലും മൂന്നാമത്തെ കപ്പലും എത്തി തിരിച്ചു പോവുകയും നാലാമത്തെ കപ്പൽ ഈ മാസം മുപ്പതാം തീയതി വിഴിഞ്ഞത്തേക്ക് എത്തിച്ചേരുകയും ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ വിദേശ മലയാളികൾ വലിയ പ്രതീക്ഷ വെച്ച് പുലർത്തുന്ന യാത്രാ കപ്പൽ എന്ന സ്വപ്നം കൂടി യാഥാർത്ഥ്യമാകാനുള്ള എല്ലാ നാൾവഴികളും ചേർത്ത് വെച്ചുകൊണ്ടാണ് ഞാൻ ഇറങ്ങിപ്പോകുന്നത്. അടുത്ത മാസം തന്നെ വിദേശ രാജ്യങ്ങളിലേക്കുള്ള കപ്പൽ സർവീസും അതോടൊപ്പം തന്നെ നമ്മളിടക്കാലത്ത് I S P S അംഗീകാരം നേടിയിട്ടുള്ള വിഴിഞ്ഞം, കൊല്ലം, ബേപ്പൂർ, അഴീക്കോട് തുറമുഖങ്ങളിലെ ബന്ധിപ്പിച്ചുകൊണ്ടുള്ള ക്രൂസ് സർവീസും ആരംഭിക്കാമെന്നവർ സമ്മതിക്കുകയുണ്ടായി. സാങ്കേതികമായ ചില കാര്യങ്ങൾ നീക്കേണ്ടതുള്ളത് കൊണ്ട് ജനുവരിയിൽ ടെൻഡർ നടപടികൾ പൂർത്തിയാക്കി സർവീസിലേക്ക് നടക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.